Hello hello, good afternoon all. ഒരുപാടായി കേട്ടോ ഞാൻ ലൈവ് ചെയ്തിട്ട്. കുറേ ആൾക്കാർ സ്ഥിരമായിട്ട് ലൈവ് കാണുന്ന കുറേ ആൾക്കാരുണ്ടായിരുന്നു, ആരെയും കാണാനില്ല. അതുപോലെ തന്നെ നമ്മളെ വീഡിയോയുടെ എന്താ പറയുക, വീഡിയോസ് ഇടുമ്പോൾ അതിന്റെ അടിയിൽ വന്നിട്ട് കമൻസ് ഇടുന്ന കുറച്ച് ആൾക്കാരുണ്ട്, ലൈവിൽ എന്താ വരാത്തേ, എന്ത് പറ്റി എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഒരു അനക്കമില്ലാത്ത ലൈവാണ്, ആരുമില്ല. മേ ബി കുറച്ച് ഗ്യാപ്പ് വന്നുകൊണ്ടായിരിക്കാം.
മാർക്കറ്റിൽ പോയി ഒരു പാത്രവും വാങ്ങി. അതിനിടയിൽ
പന്നിക്കുട്ടി ഇപ്പോ ഉത്സവത്തിന് പുറപ്പെട്ടു കാണും. എന്തു വന്നാലും ശരി, ഇന്ന് ഞാൻ അവനെ പിടിച്ചിരിക്കും.
മാർക്കറ്റിൽ പോയി തിരിച്ചു വരികയായിരുന്ന യൗളി പുറകിൽ കാൽപ്പെരുമാറ്റം കേട്ടു.
എന്തെന്ന്
ഒരു നിമിഷം യൗളി ഭയന്ന് നിന്നുപോയി.
എനിക്ക് തോന്നുന്നത് ആ ചെന്നായ എന്നെ പിന്തുടരുന്നുണ്ടെന്നാ.
ബിരിയാണി വേണം.
ചോദിച്ചപ്പോ വേണ്ടിയിരുന്നില്ലല്ലോ.
ഇനിയിപ്പോ എന്നെ കൊണ്ട് എന്താ ചെയ്യാൻ കഴിയാ?
ഹായ് പറ, ഹായ് ഗൈസ് പറ,
എന്നിട്ട് എന്നോളാ പറഞ്ഞില്ല.
യൗളി വേഗം മലമുകളിൽ കയറി പാത്രത്തിനുള്ളിൽ ഒളിച്ചിരുന്നു.
ഹായ് ഗൈസ് പറയൂ. നല്ല എരിവുണ്ട് കേട്ടോ, ആമി കഴിക്കൂല, ഇത്ര എരിവുണ്ട്
താഴേക്ക് ഉരുണ്ടു വന്നു.
എന്ത്?
അപ്പോഴേക്കും അവിടേക്ക് വന്ന ഫോക്സി വളരെ വേഗത്തിൽ ഉരുണ്ടുവരുന്ന പാത്രത്തെ കണ്ട് ഭയന്നു പോയി.
ബിരിയാണി.
അണ്ണ കഴിച്ചോ?
ചെന്നായ പാത്രം വരുന്ന വഴിയിൽ നിന്നും മാറി നിന്നു.
കണ്ണനും കഴിച്ചിട്ടില്ല എരിവുണ്ട്.
ഇവൻ ആള് കൊള്ളാലോ.
ഹലോ പറയൂ.
ചെന്നായി അവിടെ നിന്നും പോകാനൊരുങ്ങുമ്പോഴാണ് യൗളിയുടെ വീടിനരികിലേക്ക് ഉരുണ്ടുവരുന്ന പാത്രത്തിനുള്ളിൽ നിന്നും യൗളി പുറത്തേക്ക് വരുന്നത് കണ്ടത്.
അതാ കാല് കാല്. ഹലോ,
യൗളി വേഗം അകത്തേക്ക് കടന്ന് വാതിലടച്ചു.
എങ്ങോട്ടാ?
എന്നെ അവൻ വിഡ്ഢിയാക്കി. പക്ഷെ എന്റെ അടുത്തുനിന്ന് രക്ഷപ്പെടാമെന്ന് നീ കരുതണ്ട.
ഉണ്ണിക്കുട്ടൻ ഹായ് ഹായ്.
നിനക്ക് തെറ്റുപറ്റി. എന്റെ തനി നിറം നീ കാണാൻ പോകുന്നേയുള്ളൂ.
ഫോക്സി വീടിനടുത്ത് ചെന്ന് ചുറ്റും നോക്കി അകത്തേക്ക് കടക്കുവാനുള്ള മാർഗം അന്വേഷിച്ചു.
ഊണ് കഴിച്ചോ ഉണ്ണിക്കുട്ടൻ? എത്ര 2:45 ആവുന്നില്ലേ? ഫുഡൊക്കെ കഴിച്ചോ? സുഖാണോ? ആദ്യമായിട്ടാണോ എൻ്റെ ലൈവിൽ വരുന്നത്?
ഏണി ഇവിടെ തന്നെ ഉണ്ടല്ലോ. ഇതിൽ കൂടെ മോളിൽ കയറി ചിമ്മിനി വഴി നേരെ താഴേക്ക് ഊർന്നിറങ്ങാം.
ഇവിടെ ഒരാൾ പടുപണി എടുക്കുന്നുണ്ട്.
ഇനി ഉള്ളിൽ നിന്ന് കണ്ട യൗളി ഉടനെ തന്റെ സഹോദരന്മാരെ വിളിച്ചു.
കുഞ്ഞിന് കഴിയൂല, അത് ഒറ്റയ്ക്കിടാൻ കഴിയൂല.
അതിന്റെ കഴിയാത്ത
നിങ്ങൾ ആദ്യം കുറച്ച് മരക്കഷ്ണങ്ങൾ എടുത്തു വരൂ. എന്നിട്ട് അത് ആ മൂലയിൽ കൂട്ടിയിട്ട് അതിൽ തീ കത്തിക്കണം.
കല്യാണത്താ.
എന്നിട്ട് യൗളി വെള്ളം നിറച്ചൊരു പാത്രം അടുപ്പിൽ വെച്ചു.
നീ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് സഹോദര?
ആ അങ്ങനെയൊന്നുമല്ല, ഷൂട്ട് അങ്ങനെയൊന്നുമല്ല കേട്ടോ.
നിങ്ങൾ കണ്ടില്ലേ, ആ സൂത്രശാലിയായ ചെന്നായ ചിമ്മിനി വഴി ഉള്ളിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവനെ നമുക്കൊരു പാഠം പഠിപ്പിക്കണം.
ആ വെയിലാണ് അവിടെ.
അതെങ്ങനെ?
ആ ചേച്ചി ഫുഡ് കഴിച്ചോ?
നിങ്ങൾ തന്നെ അത് കാത്തിരുന്ന് കണ്ടോളൂ.
കഴിച്ചു മനു, കഴിച്ചു കേട്ടോ. മനുവിനെ കണ്ടിട്ട് കുറേ ആയി, അന്ന് പോയതാണ് മനു.
വെള്ളം തിളയ്ക്കാൻ തുടങ്ങി. അതേസമയം ഫോക്സി കോണിയിൽ കയറിയിരുന്നു.
മൂന്ന് പേരും കാത്തിരുന്നോ, ഞാനിതാ വന്നുകൊണ്ടിരിക്കുക. ഇന്ന് രാത്രി എനിക്ക് കുശാലായ സദ്യയാ.
എന്നോട് വഴക്കാ. ഞാൻ ആരോടും വഴക്ക് കൂടിയിട്ടില്ല കേട്ടോ.
ഫോക്സി തന്റെ ശരീരം ചെറുതാക്കി ചിമ്മിനിക്കകത്തേക്ക് ആദ്യം കാലുകളിട്ട് മെല്ലെ മെല്ലെ ഊർന്നിറങ്ങാൻ തുടങ്ങി.
ഞാൻ ആരോടും വഴക്ക് കൂടിയിട്ടില്ല. എൻ്റെ ബർത്ത്ഡേ ആണ് മനു, വിഷ് ചെയ്തോളൂ. ഞാൻ ഇന്ന് 31 വയസ്സുള്ള കിളവിയായിരിക്കുന്നു.
വീടിനകത്ത് മൂന്ന് പന്നിക്കുട്ടികളും ഭയന്നു വിറച്ചു നിന്നു.
തന്ത വൈബ് സെബാൻ, ഹലോ ഹലോ, സുഖാണോ?
പക്ഷേ തിളച്ച വെള്ളത്തിലേക്ക് വീണ ചെന്നായ വേദന കൊണ്ട് പുളഞ്ഞു.
എന്താണ് മനു എപ്പോഴും ഓരോ ആക്സിഡന്റ് ആണല്ലോ, തീരെ ശ്രദ്ധിക്കുന്നില്ലേ?
അവൻ ചാടിയ ചാട്ടത്തിൽ ചിമ്മിനി വഴി തന്നെ പുറത്തേക്ക് തെറിച്ചു വീണു.
എന്ത് പറ്റിയതാണ്?
മൂന്ന് പേരും സന്തോഷത്തോടെ തുള്ളിച്ചാടി.
വെഡിങ് ആനിവേഴ്സറി ആഘോഷം ഇത്ര നീണ്ടു പോയോ?
അവന്റെ വാലും പുറവും നന്നായി പൊള്ളിയിട്ടുണ്ടാവും.
ഒട്ടുമല്ല കേട്ടോ, നമുക്ക് വേറെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് ഇങ്ങനെ സ്റ്റക്കായി പോയതാണ്.
ഇപ്പൊ അവൻ ശരിക്കും നല്ലൊരു പാഠം പഠിച്ചു. നമ്മുടെ വഴിയിൽ ഇനി അവൻ ഒരിക്കലും കടന്നു വരില്ല.
Pradeep Kumar hi hi,
നിന്നെ കുറിച്ച് ഞങ്ങൾക്ക് അഭിമാനം തോന്നുന്നു സഹോദര.
happy birthday to you Kilavi.
ഇനി നമുക്ക് ഇവിടെ ചെന്നായ ഒഴികെ സുഖമായി ജീവിക്കാം.
Thank you Seban, thank you.
അതെ, നീ പറഞ്ഞത് ശരിയാണ്. പക്ഷെ മില്ലി, ഒരു കാര്യം ഓർക്കണം. ഇനി നമുക്ക് നമ്മുടെ ജോലി ആരംഭിക്കണം.
നല്ല ചൂടാട്ടോ, സഹിക്കാൻ മേലില്ല. രാത്രി ഒന്ന് മഴ ചാറും, പിന്നെ ഇതുകൊണ്ട് പറഞ്ഞാൽ നേരം വെളുത്ത ചൂടന്നെ.
ജോലിയോ? എന്ത് ജോലി? നമുക്കിനി താമസിക്കാനുള്ള വീടുകൾ ഉണ്ടാക്കണ്ടേ? അതെ, പക്ഷെ വൈക്കോൽ കൊണ്ടും മരം കൊണ്ടും വേണ്ട, ഇഷ്ടികകൾ കൊണ്ട് വീടുണ്ടാക്കാം.
Okay okay, just kidding. Okay. മനുവിന് എന്താ പറ്റിയത്? എന്താ ആക്സിഡന്റ് എന്ന് പറഞ്ഞത്?
ഉടനെ ദൃഢനിശ്ചയത്തോടു കൂടി അവർ ജോലികൾ ആരംഭിച്ചു. അധികം താമസിയാതെ യൗളിയുടെ വീടിന് മുൻപിലായി രണ്ട് പുതിയ വീടുകൾ ഉയർന്നു വന്നു.
ഓ എങ്ങട്ടാ തല കുലുക്കി ഓടുന്നത്?
ആ, മനോഹരമായിട്ടുണ്ട്.
ഏ അപ്പാ ഏ അച്ഛയാ?
ഇപ്പൊ നമുക്കെല്ലാവർക്കും വളരെ അടുത്തടുത്തായി താമസിക്കാം. അതെ, അതും ആ ചെന്നായി ഇനി ഒട്ടും പേടിയില്ലാതെ. അതെ, നീ പറഞ്ഞത് വളരെ ശരിയാണ്.
സുഖാണ് സുഖാണ് കേട്ടോ.
ചെന്നായ
തുടീന അതില്ല,
ഫുഡ് കഴിച്ച്.
ഒരിക്കൽ കൂടി ആ വീടുകളുടെ
അത് വേണം.
എങ്ങനെ എങ്ങനെ?
പരിസരത്ത് നിന്നിരുന്നുവെങ്കിലും മൂന്ന് ചിമ്മിനികൾ കണ്ടപ്പോൾ അന്ന്
അപ്പൊ തുടീന അത്.
അപ്പം ചുടുന്നതോ?
ദേഹം മുഴുവൻ പൊള്ളിയ ആ വേദന ഓർമ്മ വന്നു.
എന്താണ് അപ്പം ചുടുന്നത്?
അവിടെ.
എവിടെ?
മൂന്ന് ചിമ്മിനി ഉണ്ടാക്കിയോ?
അവിടെ.
ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല.
Like done, thank you Seban.
ചെന്നായ തിരിഞ്ഞു നോക്കാതെ അവിടെ നിന്നും ഓടിപ്പോയി.
Manu happy birthday. Okay thank you കേട്ടോ.
ചെന്നായ ഓടുന്നത് ജനലിലൂടെ കണ്ട യൗളിക്ക് ചിരി അടക്കാൻ കഴിഞ്ഞില്ല.
ഓക്കെ ഓക്കെ, സുഖാണ്, ഫുഡ് കഴിച്ചു. ഹലോ മോളെ, ഇതാ ഓടീന് പറമ്പിലേക്ക് ഓടീന്.
അന്ന് വൈകുന്നേരം സഹോദരന്മാർ തമ്മിൽ പിണങ്ങി.
പേടിയാണ്, നായ്ക്കൾ ഒരുപാടാണ് ബാക്ക് ഭാഗത്തൊക്കെ.
ആ ചെന്നായ ഓടിപ്പോകുന്നത് നിങ്ങൾ കണ്ടിരുന്നോ?
അയൽമ കിടക്കുന്നതൊക്കെ കടിച്ച് വലിച്ചിടും, കോഴികളെ പിടിച്ചോണ്ടോവും, താറാവ് ഒക്കെ ഒരു കഥയാണ്.
എന്തുകൊണ്ട്? എന്താ സംഭവിച്ചത്? ആ ചെന്നായ രാവിലെ ഇതുവഴി വന്നിരുന്നു.
ആ അതന്നെ, അപ്പം ചുടണ അത്. ഓക്കെ ഓക്കെ, ഇപ്പൊ മനസ്സിലായിട്ടോ. മണ്ണിൽ കളിക്കുകയാണെന്ന് വെച്ചപ്പോഴേക്ക് മനസ്സിലായത് അവള് ചിരട്ടയാണ് ചോദിക്കുന്നത്.
തിരിച്ചു വരുമെന്ന് പേടിക്കണ്ട.
എടുക്കാൻ പോയിട്ടുണ്ട്.
തക്കതായ ഒരു പാഠം പഠിച്ചിരിക്കുന്നു.
വല്ല ചാമി അങ്ങോട്ട് വന്നാ ചിരട്ടെടുക്കുകയാണാ?
സുരക്ഷിതരും സന്തുഷ്ടരുമായി പോയി.
ആ
ബുദ്ധിമാനായ യമ്ലി സഹോദരന്മാരെ വിളിച്ചു.
ആമി അതാ ചിരട്ടയൊക്കെ എടുക്കാൻ പോണോളിപ്പോ ബിരിയാണി വെക്കും. ഇതാ
കളിച്ചാലോ?
ഞാനുണ്ട് ആമി.
അതിൽ ഉറുമ്പുണ്ടാ? ചിരട്ടയിൽ ഉറുമ്പുണ്ടാവേണ്ടതാണല്ലോ. അതാ ഉറുമ്പ് കടിച്ചു കുട്ടീനെ.
അയ്യോ, എന്റെ മുമ്പ് കരുത്.
അമ്മ തട്ടിത്തര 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 തട്ടിത്തര.
സോറി.
അയ്യോ, അപ്പൊ നോക്കി എടുക്കണ്ടേ?
അയ്യോ,
ഉറുമ്പില്ലാതെ കൊട്ടി കൊട്ടി എടുക്കണ്ടേ?
വേഗം ഓടി വന്നല്ലേ.
ആ എടുത്തിട്ട് ഓടി വരുന്ന്. തട്ട് തട്ട് കുഞ്ഞു തട്ട്. പോയാ കണ്ണമ്മ അപ്പ എന്റെ ഫോൺ പിടിക്ക്. അമ്മ അപ്പ തട്ടി കൊടുക്കട്ടെ കുഞ്ഞിന്റെ മേത്തൊക്കെ ആയിന്. അയ്യോ ഒന്ന് ഞെക്കല്ലേ ഞെക്കല്ലേ, ഒന്നും ഞെക്കല്ലേ.
ഇതുണ്ടോ? അപ്പറണ്ട ഇങ്ങനെ ആക്കിയേ, ഇതെന്തിനാ ഇങ്ങനെ ആക്കിയേ?
അത് അപ്പ ലൈവ് പോവല്ലേ? പോയടാ കുട്ടാ. എവിടേക്ക് കടിക്കണേ പറ. കുപ്പായത്തിനുള്ളൊന്നുമില്ല. ഇല്ല ഇല്ല,
ഉണ്ടല്ലേ?
നിറയെ ഉണ്ട്, ഞാൻ കാണുന്നുണ്ട്.
എന്നാ പൊടി അപ്പ, അപ്പ പൊടി അപ്പ ഉള്ളൂ.
സീനാണ് ഓനെ, സീനാണ്. മോളുടെ നെയ്മ് ശ്രീരുദ്രാന്ന്. Sreerudra sudarsan ആളുടെ കേട്ടോ ചാനല്. ലൈറ്റ് അടിച്ചു, ലൈക്ക് അടിച്ചു എന്നാണോ മനു ഉദ്ദേശിച്ചത്? ഉറുമ്പിനെ കൊല്ലാൻ മോളേന്ന്. മോനും ഉണ്ടോ? ഇല്ല കേട്ടോ, അത് ഏട്ടന്റെ മോനാണ്. ഇന്ന് വെളിയിൽ ചാടിച്ചു. ആ ഞാനിന്ന് വെളിച്ചെടുത്തോ എന്താ മോനേന്ന്. നിങ്ങൾ മണ്ണപ്പം ചൂടി എന്നിട്ട് അപ്പനെ വിളിക്ക് ട്ടാ.
അപ്പ അത്
അപ്പന്റെ ബർത്ത്ഡേ ആണ്. കേക്ക് ഉണ്ടാക്കിയിട്ട് കണ്ണൻ വിളിക്കണ, അപ്പ വന്ന് കട്ടാക്കൂട്ടാ.
ആ ആ അപ്പ ഞാനിന്ന മണ്ണ് വേണ്ടേ?
ഓക്കെ ഡൺ. നനഞ്ഞ മണ്ണ് മഴ ചെയ്തിട്ട് നനഞ്ഞിട്ട് തന്നെയാണല്ലോ.
ഇതൊക്കെ ഉണങ്ങിന്ന്.
ഇതൊക്കെ ഉണങ്ങിന്ന് ബെറ്റർ ആ ഊഞ്ഞാലിന്റെ ചോട്ട് പോയിട്ടുണ്ടാക്കിക്കോ.
അപ്പ
ആമി പോയിട്ട് അമ്മയ്ക്ക് ബർത്ത്ഡേ കേക്ക് ഉണ്ടാക്കുക, അമ്മ വന്ന് കട്ടാക്കാം. ആ കണ്ണന്റെ കൂടെ പോയിക്കോ, ചിരട്ടയൊക്കെ എടുത്തോ. ചിരട്ടപ്പം മതി. കേക്ക് വലിയ കേക്കൊന്നും വേണ്ട കേട്ടോ, ചെറുത് മതിയേ.
വാ.
തന്ത വൈബ് സെബാണ്ടാ മോനെ നോക്കി നോക്കി. എന്താ വിശേഷം? നല്ല വിശേഷാണ് മോളെ, നല്ല വിശേഷം കേട്ടോ. അവിടെ ചൂടുണ്ട്, ഇവിടെ മുടിഞ്ഞ ചൂടാ, നല്ല ചൂടാട്ടോ, ഇവിടെ നല്ല ചൂടാ. നമ്മൾ ഫാനിന്റെ ചോട്ടിന്ന് അനങ്ങൂല. മനു പോയോ? അതെന്താ നോക്കട്ടെ, let me see.
ഇതിലല്ല, അതിലാ.
കൊഴപ്പൊന്നും ഉണ്ടാവില്ലടാ. ഞങ്ങളെയല്ല, നമ്മളെയാണ് കടിച്ചത്, ആമിനെ മാത്രം. കഴിച്ചു കഴിച്ചു അർച്ചന കഴിച്ചു കേട്ടോ. എൻ്റെ ബർത്ത്ഡേ ആയിട്ട് എൻ്റെ ഫ്രണ്ട് എനിക്ക് ബിരിയാണി ഒക്കെ ഉണ്ടാക്കി തന്നു. തന്ത വൈബൻ സെബാൻ, ഇന്നലെ നൈറ്റ് ഇവിടെ മുടിഞ്ഞ മഴ പഴയ പെയ്തത്, എന്നിട്ടും ചൂടുന്നു. അങ്ങനെ തന്നെയാണ്, രാത്രി മഴ പെയ്യുമ്പോൾ ഒരു ലേശം നേരം തണുപ്പ് തോന്നും, പിന്നെ ആദ്യം തുടങ്ങും ചൂട്. ഇത് പ്രാവശ്യം മഴ നേരത്തെ തുടങ്ങുന്ന പോലെ ഉണ്ടല്ലേ, എന്നും പറഞ്ഞ പോലെ ഒന്ന് പെയ്യുന്നുണ്ട്. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാ, ബിരിയാണി. ഇത് എനിക്ക് ഗിഫ്റ്റ് തന്നതാ, നിങ്ങളൊക്കെ എനിക്ക് ഗിഫ്റ്റ് തരണം. തന്തവൈബൻ സെബാൻ, ഞാൻ സെബാൻ എന്ന് വിളിക്കാം കേട്ടോ. അത് മൊത്തം എപ്പോഴും എപ്പോഴും തന്താന്ന് പറയുന്നത്. അപ്പോൾ തൻ്റെ വീട് എവിടെയാ? മലപ്പുറം തിരൂരാണേ. ഓഹോ, അങ്ങനെയായാണ്. യെസ്, മഴക്കാലം തുടങ്ങി. മിനിയാന്ന് രാത്രി ഇവിടെ എന്ത് ഇടിയും മഴയായിരുന്നു. ഇടിയും മഴയും ഒപ്പം കാറ്റൊക്കെ നല്ല കാറ്റായിരുന്നു, അടിപൊളി വൈബ്. പക്ഷെ എപ്പോഴും നൈറ്റാണ് ഇത് മഴയും ഇടിയൊക്കെ വരുന്നത്. നമുക്കൊരു ഡേ ടൈമിലാണെങ്കിൽ ഒരു വീഡിയോ എങ്കിലും എടുക്കാം. അവിടെ മണ്ണപ്പം ചൂടാൻ തുടങ്ങിയിട്ടുണ്ട്. സൂപ്പർ. ഒരുപാട് അതിനകത്ത് ഇങ്ങനെ പ്രസ് ചെയ്യണം, എന്നിട്ട് വേണം ചൂടാൻ. ഇതെന്താപ്പത്?
അഞ്ചാൾക്കാരുണ്ട്, ഞാനുണ്ട്. ഞാൻ വേഗം പ്രാവശ്യം ലൈവ് നിർത്തും കേട്ടോ. എല്ലാവരും ഒന്ന് മുഖം കാണിച്ചു എന്നുള്ളൊരു പേരായിക്കോളും. പിള്ളേരെ കൂടെ കളിക്കാൻ പോവാന്നല്ലേ.
അപ്പോഴും നല്ല കട്ടിയാക്കിയ.
ഇനി അതിനകത്ത് പ്രസ് ചെയ്യ്, കുറേ മണ്ണ് നിറക്കി. ആ ആ അവർക്കൊന്നും മണ്ണപ്പം ചൂടാ അറിയില്ല ഐശ്വര്യ. കാക്കകൾ കലപിലുണ്ടാക്കുന്ന. ആ ഓക്കെ, താൻ എന്നാ വേണമെങ്കിലും വിളി നോക്കി. ഓക്കെ, thank you കേട്ടാ. ഇന്ന് ലൈവ് വന്ന പിന്നെ വന്ന അടുത്ത വർഷമാണ്, പിന്നെ എങ്ങനെയാ വ്യൂവേഴ്സ് വരുന്നത്? താങ്കൾക്കത് പറയാം, നമ്മുടെ വീട്ടിലെ അവസ്ഥകൾ നമുക്കേ അറിയുള്ളൂ. എന്ന് വെച്ചിട്ട് ഫിനാൻഷ്യലി അങ്ങനത്തെ ഒന്നും അല്ല കേട്ടോ. നമുക്ക് കുറച്ച് ഒരു മെൻ്റലി ഒരു ഹാപ്പി ആയിട്ട് ഇരിക്കുമ്പോഴേ നമുക്ക് ലൈവ് വന്നിട്ട് ഇങ്ങനെ ചിരിച്ച് വർത്താനം പറയാൻ പറ്റുള്ളൂ. നമുക്കല്ലെങ്കിൽ പറ്റൂല, എനിക്ക് പറ്റൂല കേട്ടോ. മണ്ണപ്പം ഉണ്ടാക്കാൻ പോവുകയാണ് with new generation. Yes yes, കണ്ടോ അവരുണ്ടാക്കുന്ന. Wow beautiful. Ami don't touch. Okay, അത് നല്ല ഭംഗിയുണ്ട് കാണാനിട്ടാ. ആമിയുടെ ഡെക്കറേഷൻ ചെയ്തോ, അത് കേട് പറ്റി.
അപ്പൊ എന്താ നന്നായിട്ട് അമർത്തിയതല്ലേ?
എന്താ ശ്വാസം ഉണ്ടോന്ന് നോക്കുകയാണോ? ആരുടെ? ഏ വെറുതെ പറഞ്ഞല്ലേ. ആ യാ യാ. കണ്ണൻ ചുടാൻ പോകുന്ന മണ്ണപ്പം കാണിച്ചു തരാം കേട്ടോ. ആ കണ്ണൻ വെയിറ്റ് ചെയ്യ്, ഞാൻ ഇതാക്കട്ടെ. ഞങ്ങളുടെ അടുത്ത വീഡിയോ മണ്ണപ്പം ചുടുന്നതായിരിക്കും ഗൈസ്.
തൈരോടെ ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ നമുക്ക് മേടിച്ചിട്ടുണ്ട്.
എല്ലാവരും ഉറുമ്പുണ്ടായിരുന്നു, അതിന് തട്ടിയതാ ഞാൻ. ആ ഓപ്പൺ. ഏ
ഇതൊന്നുണ്ട്.
സിബ്ന ചേച്ചിന്ന് ഹായ് ഹായ് സിബ്ന. ഇതാണ് നമ്മളെ ഐശ്വര്യ കേട്ടോ, പാപ്പന്റെ മോളാണേ. ഗുഡ്. ഇതാണ് കണ്ണന്റെ മണ്ണപ്പം.
അതിന് പുറത്ത് ഉറുമ്പ് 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 നേരെ വെക്കേ. കൊതുക് പോ. നിനക്ക് ഉറപ്പൊന്നുമില്ലേ കണ്ണ്?
ചേച്ചി നാളെ എൻ്റെ ബർത്ത്ഡേ ആണ് സിബ്ന. ഓ thank you. അങ്ങനെ thank you നിൽക്ക്. Happy birthday Sibna. Advance ആയിട്ട് പറയട്ടെ, നാളെ ഞാൻ വരുമോ ഇല്ലേന്ന് എനിക്ക് തന്നെ ഉറപ്പില്ല. കുറേ ദിവസം കാണാത്തോണ്ട് എന്തേലും കാര്യം കാണുമെന്ന് വിചാരിച്ചു. യെസ് ഓഫ് കോഴ്സ്, അങ്ങനെ തന്നെയാണ്.
മാവിൻ പശു വെച്ചു. പ്രകൃതി സ്നേഹി കണ്ണപ്പൻ. എന്താ പ്രശ്നം ഇപ്പൊ ഞാൻ എങ്ങനെയാണ് ഒരു ലൈവിൽ വന്നിരുന്ന് പറയാൻ, എനിക്കത് പറയാൻ പറ്റൂല. അല്ല, മാവന്നെയായിരുന്നു അവിടെ അടിപൊളി. എന്താ മാവ് വെക്കാഞ്ഞ്? ഇപ്പൊ ഒരു തൈ കൊണ്ടുവന്നിട്ട് അമ്മ വെക്കാൻ നിന്നില്ലേ?
അത് കുട്ടിയപ്പോ പോലെയാണ്.
ആണോ? Okay okay. അങ്ങനെ പിള്ളേര് കളിയിലാട്ടോ മാവിന്റെ ചോട്ടില്. അങ്ങനെ പറയണമെന്നല്ലാന്ന്, ഒരു മൂഡ് ഔട്ട് ഉണ്ടാവാനുള്ളൊരു കാരണം അത്രേ ഉള്ളൂ.
നാളെയാണ് ബർത്ത്ഡേ. നാളെയാണ്.
എന്നാണ് ബർത്ത്ഡേ? അനക്ക് എന്താ വേണ്ട? മുട്ടായി വേണ? 31 വയസ്സായ എന്നോട് ബർത്ത്ഡേക്ക് ട്രീറ്റ് ചോദിക്കുന്നത് കണ്ടോ? ആമിയുടെ ബർത്ത്ഡേ ഒക്കെ ആണെങ്കിൽ ചേച്ചി ബിരിയാണി ഒക്കെ വെച്ച് തരും. ഇത് അങ്ങനെയല്ലല്ലോ.
ആരാ ബിരിയാണി ചോദിച്ചത്?
ബിരിയാണി ചോദിക്കുന്നു.
ആരാ ചോദിച്ചത്?
ആമിയും കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന ഒരു വാഴ.
അപ്പൊ എന്റെ നമ്പർ ചീറ്റിങ് ചെയ്യാ, ചീറ്റിങ് ചെയ്യാ ആമിന്റെ നോക്കിയിട്ട്.
എന്തെന്ന് ആണാ?
ആ അത് നശിച്ചു പോയി.
നശിച്ചു പോയി.
ആ പിന്നെ അന്നത്തെ മണ്ണല്ല. ഇതൊക്കെ ഈ മണ്ണും ഈ മണ്ണും വ്യത്യാസമുണ്ടോ?
മിഠായിയൊക്കെ ആർക്ക് വേണമെന്നല്ലേ?
അപ്പ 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 ഈ മണ്ണു ഈ മണ്ണു.
അടിപൊളി. ആ വേറെ വേറെ മണ്ണാണ് തോന്നുന്നു അല്ലേ?
ആ
അപ്പ വരട്ടെ, അപ്പ വന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല മിക്സ് ആക്കി തരാം.
ഞാൻ നല്ല കട്ടിയായിക്കണ്.
മോളെ 31 വയസ്സായതിന് ചെലവ് ചോദിക്കണേന്ന്. അല്ല, അതെന്താ അറിയോ, 28-ാം തീയതി ആനിവേഴ്സറി, 30-ാം തീയതി ബർത്ത്ഡേ ആണ് വരുന്നത്. അപ്പൊ 28-ാം തീയതി അങ്ങനെ സെലിബ്രേഷൻ മോഡൊന്നും ഇല്ലായിരുന്നു. പക്ഷെ
അപ്പ അപ്പ ഇത് തിരിയാണ് കേക്കണ്ട.
okay done, okay okay okay. 27-ാം തീയതി മിഡ് നൈറ്റ് എല്ലാവരും കൂടി ഇങ്ങനെ ഒന്ന് സെറ്റായിട്ട്, അതായത് കസിൻസ് അല്ല, ചേച്ചിയും ഏട്ടനും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടൊക്കെ വന്നിട്ട് ചെറുതായിട്ട് ഞങ്ങളൊരു എന്താ ബെൻഡോ കേക്ക് കട്ടാക്കി. അപ്പം അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കൊരു ഐഫോൺ 16 എന്താ പറയുക പ്ലസ് ആണ് ഗിഫ്റ്റ് കിട്ടിയത്, സന്തോഷത്തോടെ പറയട്ടെ. അപ്പോൾ അതിൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ഇവിടെ ചോദിക്കുന്നത് ചെലവ്. കേക്കൊക്കെ കട്ട് ചെയ്ത് കണ്ട്.
അപ്പോൾ ഇന്ന് എത്ര ഡേറ്റ്? 30-ാം തീയതി. ഇന്ന് ബർത്ത്ഡേ ആണ്. 28-ാം തീയതി ആനിവേഴ്സറി കഴിഞ്ഞു. 27-ാം തീയതി മിഡ് നൈറ്റ് നമ്മളത് ചെറുതായിട്ടൊരു ബെൻഡോ കേക്ക് കട്ട് ചെയ്ത് ആഘോഷിച്ചു. Okay okay Manu, carry on carry on. ആര് വാങ്ങിത്തന്നു? എൻ്റെ കെട്ടിയവൻ വാങ്ങിത്തന്നു. ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, കണ്ടിട്ടില്ലായിരുന്നോ അർച്ചന? മാത്രല്ല അർച്ചനൻ്റെ കമൻസ് ഒന്നും കണ്ടിട്ടില്ല കേട്ടോ ഞാൻ ലൈവിൽ വരാത്ത സമയത്തൊന്നും. ഓ സൂപ്പറാണ് കുഞ്ഞാ, സൂപ്പറാണ് കേട്ടോ. അത് അമ്മയ്ക്കാണോ കുഞ്ഞി? ആ ആ ഓക്കെ ഓക്കെ. ആ ആ
കയ്യുമ്മ ആകെ ചളിയാക്കില്ലേ?
നീറ്റല്ലേ? നീറ്റല്ലേ?
നീറ്റല്ല.
ഉണ്ടത്.
ഓക്കെ, താങ്കളുടെ നീറ്റാണ്. എന്നിട്ട് അതിലാണോ ഇപ്പൊ ലൈവ് വരുന്നത്? അതിലാണ്. എനിക്കിത് മറ്റേ കുറുക്കൻ്റെ കയ്യിൽ ആമേനെ കിട്ടിയ പോലെ ഉണ്ട്. പുള്ളി തന്നെ അതിൻ്റെ പഴയ ഫോണിന് സിം എടുത്തതിലേക്ക് ഇട്ടു. അപ്പോൾ പിന്നെ ഇതന്നെയാണ് കോളിങ്ങിനൊക്കെ വാട്സപ്പിനൊക്കെ യൂസ് ചെയ്യുന്നത്. കുറച്ച് ഇതിനൊക്കെയുണ്ട് എന്താ പറയുക, ബ്ലെൻഡ് ആവാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പഴയ ഫോണിൽ തന്നെയാണ് ഇൻസ്റ്റഗ്രാമും ഇതൊക്കെ ചെയ്യുന്നത്. ലൈക്ക് ഡൺ ഇതിലും. Okay okay, thank you Seban. എനിക്കും സമയമില്ലായിരുന്നു. Okay okay. ചേച്ചി കുട്ടികൾ പേര് ഒരാളേ ഉള്ളൂ, Sreerudra Sudarshan അത്. അയാളാണ് ഇവിടെ മണ്ണപ്പം ചുട്ട് എക്സ്പേർട്ട് ആവുന്നത്. ഇൻസ്റ്റാഗ്രാം ഉണ്ട് സെബാൻ. എൻ്റെ എന്താ പറയുക, യൂട്യൂബ്, അതായത് ഈ ചാനലിൻ്റെ ഹോമിൽ പോയാൽ അതിനകത്ത് ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. യൂട്യൂബിൻ്റെത്, ആമിയുടേതുണ്ട്, എൻ്റേതുണ്ട്, പിന്നെ എൻ്റെ സെക്കൻഡ് ചാനലുണ്ട്, അതായത് ആതിര സുദർശൻ എന്ന് പറഞ്ഞിട്ടുള്ള ചാനലുണ്ട്, അതിൻ്റെ അതുണ്ട് കേട്ടോ. Hey madam come. വേറെ ചാനലുണ്ടോ വെച്ചാൽ ഞാൻ മോളിൽ ഇല്ലാത്ത കുറച്ച് വീഡിയോസൊക്കെ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. That means cooking channel, കുക്കിങ്ങിൻ്റെ വീഡിയോസൊക്കെ. കുമാർ, എനിക്ക് സിൽവർ ഷോപ്പിലാണ് വർക്ക്. എവിടെയാണ് സ്ഥലം കുമാർ? മനുമോഹൻ തുള്ളിക്കളിക്കുന്ന കുഞ്ഞുപുഴുതാ കിടക്കുന്നു കുഞ്ഞുപുഴു. ഈ എന്താ അടിച്ചു കൊല്ലാൻ പോവാണ്?
അല്ല, ഞാൻ കട്ട് ചെയ്യാ.
അതിട്ടോ?
അല്ല, എനിക്ക് വേറെ കട്ടി കിട്ടിയില്ല.
അപ്പൊ കല്ലിട്ട് കട്ട് ചെയ്യുന്നത്. താങ്കൾ പോയിട്ട് അടുക്കളയിൽ നിന്ന് നല്ലൊരു എന്താ പറയാ പഴയ കത്തി എടുത്തിട്ട് വാ.
നോ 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 നോ, എല്ലാരും കൂടി പോണ്ട, ഒരു കത്തീന്റെ പരിപാടി ഉള്ളൂ. അവിടെ ഡോഗ് ഉണ്ടാവട്ടാ, ഡോഗ് ചാടാൻ നിക്കണ്ട മേത്തേക്ക്. കോട്ടയല്ലേ? Okay okay. മിഞ്ചിയൊക്കെ ഉണ്ടോ കുമാർ ഷോപ്പില്? നാളെ ഉണ്ടോ ലൈവില്? അറിയില്ല. വീടിന്റെ മുൻവശം ഒക്കെ അടിപൊളി. ഇത് നമ്മളെ വല്യച്ഛൻ്റെ വീടാണ്. തറവാട് വീടില്ലേ, അത് എന്താ പറയാ, പൊളിച്ചിട്ട് വേറെ പണിതതാ. നമ്മുടെ പൊന്നാ എന്താ ഇങ്ങോട്ടാ ഓടണേ? കത്തെടുക്കാൻ പോവല്ലേ? എൻ്റെ ലൈവിൽ ആകെ ഒരാളുള്ളൂ.
ഇവിടെ അകത്തുണ്ട്.
എനിക്കൊരു മിഞ്ചി കിട്ടിയാൽ കുഴപ്പമില്ല. എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ വേണമെങ്കിൽ ഒന്ന് മെസ്സേജ് ഇട്ടോളൂ. ഹസ്ബൻഡിൻ്റെ വീട്ടിലിരുന്നിട്ടാണ്, ഞാൻ റൂമിൽ ഇരുന്നിട്ട് ലൈവ് ചെയ്യാറില്ലേ. അവിടെ അപ്പുറം ഇപ്പുറമൊക്കെ CCTV ആണ്. That's why I am റൂമിൽ തന്നെ. കണ്ണേട്ടൻ്റെ കേക്ക് ആമിക്കുട്ടി കട്ടാക്കാൻ പാടുണ്ടോ? ആമിക്കുട്ടിക്ക് ആമിക്കുട്ടിയുടെ കേക്ക് കട്ടാക്കിയാ പോരെ? ഇതാ അപ്പ ഉണ്ടാക്കി തരാ കുഞ്ഞിന്. ബാ, തെറ്റി പോവാണ്.
ഞാൻ മുറിച്ചിട്ടുള്ളൂ.
ആ മുറിക്കണ്ടല്ലോ, നീ എന്തിനാ മുറിക്കണേ? Don't touch.
ഞാൻ മുറിച്ചു.
ഇല്ലെന്നേ, എന്റെ കേക്ക് മുറിച്ചോ. ഇത് കണ്ണേട്ടൻ്റെ കേക്കാണ്. ഉണ്ടാ, കണ്ണേട്ടൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കേക്കാണേ. ആ okay. Hello bro, hi Archana. ഇവിടെ ആക്റ്റീവ് അല്ല അല്ലേ? ഇല്ല ഇല്ല, ഇത് അടുത്ത് തന്നെയാണ് അർച്ചന.
അടിയാ കേട്ടോ.
എൻ്റെ ലവ് മാരേജ് ആട്ടോ, അടുത്ത് തന്നെയാണ്.
കത്തി എന്തിനാ?
അറിഞ്ഞാണൊന്നും വേണ്ട. 8 ലൈക്ക് 3 ലൈവിലുള്ള ആൾക്കാരെയും വെച്ച് ഞാൻ ഇരിക്കുകയാണ് ഗൈസ്. 24 മിനിറ്റായി, അരമണിക്കൂറാകുമ്പോൾ ഞാൻ നിർത്തുവേ. പിറകിലൊരു ചേച്ചി നോക്കുന്നു, അവൾ എൻ്റെ അനിയത്തിയാണ്.
ചേച്ചിയാ.
അതായത് എന്താ പറയുക, നമ്മളെപ്പോലെയല്ല, ഓട്ടിസമുള്ള ആളാണ്.
ആമേ.
വാ ഇവിടെ എന്നാ ഇങ്ങോട്ട്.
എടാ കണ്ണാ, ഇവിടെ വാ.
ആണോ?
ആ, ഇവിടെ ഇവിടെ നിന്നോ. ആ കേക്ക് അല്ലെങ്കിൽ ഓള് കട്ട് ചെയ്യും. നിങ്ങൾ രണ്ടുപേരും കൂടി എനിക്ക് കേക്ക് ഉണ്ടാക്കി തരാനാ പറഞ്ഞത്. നിങ്ങൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കേക്ക് ഉണ്ടാക്കണ്, കട്ടാക്കണ്. നിങ്ങൾ ആരാ?
ആണോ?
ആ.
ഞാൻ മൂർത്തിയാത്ത കട്ട കൊണ്ടെണ്ണ.
ആമി തരുന്ന കത്രി വാങ്ങിട്ടോ.
ആമി.
ആമി അത് വെച്ച് മുറിക്കുവേ. ആ ആ ആ.
Happy birthday to you. Happy birthday.
ഓ, കേക്കാ? കേക്ക് വലുതല്ലേ ഉണ്ടാക്കുക, ചെറുതാ ഉണ്ടാക്കുക.
ഇനി കണ്ണൻ കട്ടായിക്കോ, എല്ലാരും ഉണ്ട്, കട്ടായിക്കോളി.
രണ്ടുണ്ടാക്കി.
പാട്ടൊന്നുമില്ല, പാട്ടൊന്നുമില്ല, സ്വന്തമായിട്ട് പാടണം ഹേ. ആ ആ.
മാറ് മാറ് മാറ്, ഇത് കട്ട് ചെയ്യട്ടെ, കേട് വരൂ.
അന്റെ കേടന്നല്ലോ അല്ലേ? അയ്യോ അയ്യോ. Vision CP, happy birthday dear. Thank you, thank you Vision CP. അതാരുടെ cake? അത് ആമി ആദ്യം ഉണ്ടാക്കിയ കേക്കല്ലേ? അല്ലേ?
അപ്പ ഇപ്പൊ പഴയ പുറത്ത് കേൾക്കാണ്ടാക്കിയത്
ഉം. ആ.
വേഗം കഴിച്ചു നോക്കണോ?
ഉം.
കഴിക്കുന്ന മാതിരി അഭിനയിച്ചാ മതി.
ഉം, ഉം, ഉം. കഴിക്കുന്ന അഭിനയിച്ചാ മതി. അവിടെ ചൂടൊക്കെ ഉണ്ടോയ്.
അപ്പൊ ഞാൻ ഒരു ഉറപ്പിയാത്ത.
ഇവിടെ ഒരാളെ കേക്ക് കട്ടിങ് കഴിഞ്ഞു, അടുത്ത ആളെ കേക്ക് കട്ടിങ് കഴിഞ്ഞു. ആകെ മൊത്തം കേക്ക് കട്ടിങ്ങാ. ചൂടും ഇല്ല, വെയിലും ഇല്ല. എന്നാ ഞാനില്ലേ തൽക്കാലത്തേക്ക് നിർത്തുവാണേ.
ഉണ്ട്.
നാളെ ഞാൻ വന്നിട്ട് കുറേ നേരം ഇരിക്കാം, ആക്റ്റീവായിട്ടിരിക്കാം കേട്ടോ. എല്ലാവരോടും, മനു, അർച്ചന, എല്ലാവരോടും കേട്ടോ. നാളെ കാണാം.